ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ. ശബരിമല സന്നിധാനത്ത് ശക്തമായ മഴ പെയ്തത് ഭക്തരെ വലച്ചു. രാത്രി 10 മണി മുതൽ ആരംഭിച്ച മഴ ഒരു മണിക്കൂറിലധികം തുടർന്നു. മഴ നനഞ്ഞും ഭക്തർ മല കയറി.
ഇന്നലെ സന്ധ്യ മുതൽ ശബരിമലയിലും പരിസരത്തും ചാറ്റൽ മഴ ആരംഭിച്ചിരുന്നു. രാത്രി 9:30-ഓടെ മഴ ശക്തമായി മാറി. ഇത് ഭക്തരുടെ തീർത്ഥാടനത്തെ ബാധിച്ചു. എങ്കിലും മഴ നനഞ്ഞും ഭക്തർ മല കയറി. പമ്പയിൽ നിന്നും തീർത്ഥാടനം ആരംഭിക്കാനിരുന്ന ഭക്തർ മാറി നിന്നതും മഴയ്ക്ക് ശേഷം തീർത്ഥാടനം ആരംഭിച്ചതും പുലർച്ചെ സന്നിധാനത്ത് തിരക്ക് വർദ്ധിക്കാനും ഇടയായി. ശക്തമായ മഴയത്തും സന്നിധാനത്തെത്തിയ ഭക്തർ 18-ാം പടി കയറി. പമ്പയിൽ നിന്നും തീർത്ഥാടനം ആരംഭിച്ച ശേഷം പെയ്ത മഴ ഭക്തരെ വലച്ചു. മഴ നനയാതെ മാറി നിൽക്കാൻ എല്ലായിടത്തും സൗകര്യമുണ്ടായിരുന്നില്ല. ഈ അവസ്ഥ കാരണം ഭക്തർ ഇരുമുടിക്കെട്ടുമേന്തി മഴ നനഞ്ഞാണ് സന്നിധാനത്തെത്തിയത്. എന്നാൽ മഴ ഭക്തിക്ക് മുന്നിൽ മുട്ടുമടക്കി. മഴ കഴിഞ്ഞതോടെ പമ്പയിൽ നിന്നും തീർത്ഥാടകർ മല കയറിയത് ഇന്ന് പുലർച്ചെ സന്നിധാനത്തും 18-ാം പടിയിലും തിരക്ക് വർദ്ധിക്കാനും ഇടയായി. Idukki vision news, Sabari.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ.